ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാ ചഞ്ചലം വേഗേന നഷ്ടമാമായുസ്സുമോർക്ക നീ.
ലക്ഷ്മണോപദേശം.
മനുഷ്യൻ കേട്ടിട്ടില്ലാത്ത ആധ്യാത്മികമായ ഉന്നതമായ തത്വങ്ങൾ അത്യന്തം ഭക്തിമയമായ സ്വരത്തിൽ കണ്ണടച്ചിരുന്നു കൊണ്ട് ഒരു ഋഷിവര്യൻ പാടി കേൾപ്പിക്കുകയാണ്. കേരളത്തിലെ അധപ്പതിച്ച് കിടന്ന സാംസ്കാരിക ലോകത്തെ അദ്ദേഹം തൊട്ടുണർത്തി. ആ എഴുത്തച്ഛൻ എഴുതുന്നതും കുഞ്ചൻ നമ്പ്യാർ എഴുതുന്നതും ഒരുപോലെ ഇരിക്കണം എന്ന് മാരാർ ശഠിച്ചാൽ ഒക്കൂ ഒക്കില്ല. എഴുത്തച്ഛൻ അങ്ങനെ എഴുതാനാവൂ. ഈ വ്യാസൻ വർണ്ണിച്ചതെല്ലാം അങ്ങനെ തന്നെ എഴുത്തച്ഛൻ വർണ്ണിക്കില്ല. എഴുത്തച്ഛൻ അതൊക്കെ വിട്ടുകളയും. എഴുത്തച്ഛനെ ഒരു ഇത്തിരി ഒന്ന് തരം താണമെന്ന് തോന്നിയാൽ ആ ഭാഗം വർണ്ണിക്കില്ല, അത് അദ്ദേഹം വിട്ടുകളയും. അവിടെ അതിന് പകരം ഒരു Krishna സങ്കീർത്തനം എഴുതി ചേർക്കും മഹാഭാരതത്തിലാണെങ്കിൽ. വാൽമീകി രാമായണത്തിലാണെങ്കിൽ ശ്രീരാമൻ്റെ നാമസങ്കീർത്തനം എഴുതി ചേർക്കും. ഒരു സവിശേഷ വ്യക്തിത്വമുള്ള വല്ലപ്പോഴും മാത്രം ഉണ്ടാകുന്ന തരത്തിലുള്ള കവിയാണ് അദ്ദേഹം. അദ്ദേഹം വർണ്ണിക്കുന്നത് പോലെ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമല്ല കുഞ്ചൻ നമ്പ്യാരുടെ ലക്ഷ്യം. അതാണ് വ്യത്യാസം. ഇപ്പം ചീഫ് സെക്രട്ടറിയുടെ രീതിയല്ല ഡി ജി പിയുടെ രീതി. ചീഫ് സെക്രട്ടറി ആരെയും ഇടിക്കില്ല, ഡി ജി പിക്ക് ചിലപ്പോൾ വേണ്ടി വന്നിരിക്കും. അതാണ് വ്യത്യാസം. അപ്പോൾ രണ്ടുപേരും ഏറ്റെടുത്ത ജോലിയുടെ സവിശേഷതയുണ്ട്. അവർ സ്വയം ഏറ്റെടുത്ത ചരിത്ര കർത്തവ്യത്തിൻ്റെ പ്രത്യേകതയുണ്ട്. ഭരണാധികാരികളെയും സൈന്യത്തെയും, അന്നത്തെ നായർപ്പട, നായരെന്ന് പറഞ്ഞാൽ തന്നെ പടയാളി എന്ന് ആണ് കുഞ്ചൻ നമ്പ്യാർ അർത്ഥം ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ അന്നത്തെ നായർ പടയെയും സൈന്യത്തെയും ഈ കൊച്ചു കൊച്ചു രാജാക്കന്മാരെയും അവരുടെ പ്രവൃത്തികളെയും അവരുടെ മൗഢ്യങ്ങളെയും പരിഹസിക്കുക എന്നതും അത് ഒരു ദൃശ്യകലയാക്കി അവതരിപ്പിച്ച് പരിഹസിക്കുക, വാചികമായും
ആംഗിക
നാട്യപരമായും വാചികമായും നാട്യപരമായും ദർശനപരമായും അവരെ ഹസിക്കുക എന്നതായിരുന്നു കുഞ്ചൻ നമ്പ്യാരുടെ ലക്ഷ്യം. അപ്പോൾ ഭീമൻ ആരാകും? ഭീമൻ നാട്ടിലെ ഒരു മാടമ്പിയാകും. ഭീമൻ്റെ മഹാഭാരതത്തിലെ ഭീമൻ്റെ സവിശേഷമായ സ്വഭാവത്തിൻ്റെ മാഹാത്മ്യമെല്ലാം കൊഴിഞ്ഞു പോവുകയും ഒരു നാട്ടിലെ മൂഢനും വിടനുമായ ഒരു പ്രമാണിയുടെ രീതിയിലേക്ക്, ഒരു നാട്ടുപ്രമാണിയുടെ രീതിയിലേക്ക് മാടമ്പിയുടെ എട്ടുവീട്ടിൽ പിള്ളമാരും മറ്റും ഉണ്ടായിരുന്നല്ലോ, ആ അതുപോലെയുള്ള ഒരു തലത്തിലേക്ക് ഭീമൻ ഒരു കേരളീയനായിട്ട് മാറും. ഭീമൻ കേരളീയനല്ലല്ലോ.
ഭീമൻ ഉത്തർപ്രദേശുകാരനാണ്. ഉത്തർപ്രദേശുകാരൻ ഗോസായിയാണ് ഭീമൻ പറഞ്ഞു വരുമ്പോൾ. ഇതിവിടെ വരുമ്പോൾ ഒരു മലയാളി ഭീമനാണ് വരുന്നത്. അപ്പോൾ മലയാളി ഭീമനെ മലയാളി ഹനുമാൻ കൈകാര്യം ചെയ്യുകയാണ്. അപ്പോൾ ജ്യേഷ്ഠാനുജന്മാർ തമ്മിൽ ത്രേതായുഗത്തിലെ ജ്യേഷ്ഠനെ ദ്വാപരയുഗത്തിലെ അനുജൻ ചെന്ന് കാണുകയാണ്. അപ്പോൾ ജ്യേഷ്ഠൻ അനുജനോട് പറയുന്നത് ഭാര്യ കൊള്ളരാത്തവളാണെന്നാണ്. ഇതെന്ത് സംസ്കാരം എന്നാണ് മാരാര് ചോദിക്കുന്നത്.
അല്ല, നാല് ജാതിക്കും അത് ദ്വാപരയുഗത്തിൽ അങ്ങനൊന്നും ഇല്ലല്ലോ.
അപ്പോൾ മഹാഭാരതത്തിലേക്ക് കേരളത്തിൻ്റെ കാലാവസ്ഥയെ, കേരളത്തിൻ്റെ സാംസ്കാരികമായ അധപ്പതനത്തെ കൊണ്ട് എന്ന് ആരോപിക്കുകയാണ്. അപ്പോൾ മഹാഭാരതത്തിലെ കഥാപാത്രങ്ങളെ ആസ്പദമാക്കി കുഞ്ഞനന്തൻ എന്ത് ചെയ്തിരിക്കുന്നു? കേരളത്തിലെ സമൂഹത്തിൽ കാണുന്ന സാംസ്കാരികമായ അരുതായ്മകളെ നഖശിഖാന്തം വിമർശിച്ചിരിക്കുകയാണ്. അത് വേണ്ടതുമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മഹാഭാരതത്തെക്കുറിച്ചല്ല പറയുന്നത്. എന്തിനാണ് ആ കഥാപാത്രങ്ങൾ എടുത്തത്? ആ കഥാപാത്രങ്ങൾ എടുത്തത് പ്രസിദ്ധമായ കഥയായിരിക്കണം. അതിനാ കഥാപാത്രങ്ങളുടെ പേരെടുത്തിട്ട് ആ പേരിലേക്ക് കേരളത്തിലെ അന്നത്തെ സമൂഹത്തിലെ പ്രമാണിമാരെ കൊണ്ടുപോയി അദ്ദേഹം കുടിയിരുത്തി. എന്നിട്ട് വിമർശിച്ചു ചതുർവിധമായിട്ട്. അതാണ് സംഭവിച്ചത്. അപ്പം അതിൽ കുഞ്ഞനന്തന്മാരെ ആക്ഷേപിക്കാനൊന്നുമില്ല, ലക്ഷ്യം മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. ഇങ്ങനെ ചെയ്തപ്പോഴും അദ്ദേഹം ഒന്ന് ചെയ്തു, വേദാന്തത്തിനെതിരായി ഒരു വരി പോലും എഴുതിയിട്ടില്ല.
അല്ല, വേദാന്തത്തിന് അനുകൂലമായിട്ടുള്ള പ്രാർത്ഥന ഗാനങ്ങൾ എഴുതിയിട്ടുണ്ട് താനും.
ആ എഴുതി എഴുതിയിട്ടുണ്ട്.
ആ സിമ സ്യമന്തകത്തിനകത്തും പാത്രചരിതം തുള്ളലിലും മറ്റും.
അല്ലാതെ ദർശനത്തിനെതിരായി ഒരക്ഷരം മിണ്ടിയില്ല എന്ന് പറയുമ്പോഴും മാത്രമല്ല, ദർശനത്തിന് അങ്ങനെ തന്നെ വ്യാസൻ്റെ ദർശനത്തെ അങ്ങനെ തന്നെ ഇതിനിടയ്ക്ക് സ്വീകരിച്ച് പരാമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റു പലരും മഹാഭാരതത്തെ ആസ്പദിച്ച് നോവലുകളും കഥകളും ഒക്കെ എഴുതിയപ്പോൾ ആ ദർശനത്തെ മറന്നു കളഞ്ഞു, ദർശനത്തെ വിസ്മരിച്ചു. അതാണ് അവർക്ക് പറ്റിയ പിഴവ്. അപ്പോൾ മാനുഷമായ ഒരു ശത്രുവിനെ നേരിട്ടപ്പോൾ മാനുഷമായ യുദ്ധം തന്നെ Arjuna ചെയ്തു എന്നതാണ് ശിവൻ പ്രസാദിക്കാനുള്ള പ്രധാനമായ കാരണം. അല്ലാതെ മഹർഷിമാർ നിർബന്ധിച്ചുകൊണ്ടതല്ല കൊണ്ടല്ല. മഹർഷിമാരങ്ങനെ പറയാനും പാടില്ലായിരുന്നു ശിവൻ്റെ അടുത്ത് ചെന്നിട്ട്. പക്ഷേ മഹർഷിമാർക്ക് ഒരു ഉത്കണ്ഠ, എന്താണ് ശിവൻ പ്രത്യക്ഷപ്പെടാൻ താമസിക്കുന്നതെന്ന്. ആ ഉത്കണ്ഠ മഹർഷിമാർക്ക് വരാൻ പാടില്ല, അവരുടെ ഒരു ശുപാർശ ആവശ്യമില്ല. അപ്പം മഹർഷിമാരുടെ ആ ശുപാർശ വന്നത് എങ്ങനെയാണ്? മഹർഷിമാർ ഇവരുടെ ആശ്രിതന്മാരായതുകൊണ്ടാണ്. ആരുടെ? പാണ്ഡവന്മാരുടെ. ഗവൺമെൻറ്റിനെ സാധൂകരിക്കാൻ ഈ സാംസ്കാരിക നായകന്മാർ ബന്ധപ്പെട്ട് നടക്കുന്നത് പോലെയുള്ള ഒരു ഗോഷ്ഠിയായിപ്പോയി മഹർഷിമാർ ചെന്ന് ശിവനോട് ശുപാർശ ചെയ്തത്. ആലോചിച്ചാൽ അവർ ശുപാർശ ചെയ്യുമായിരുന്നില്ല. കാരണം ഈ സന്ദർഭത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായി വിവേചിച്ചറിയാൻ അറിയാൻ കഴിവുള്ള അധീശ ശക്തിയാണ് ശിവൻ. ശിവന് മഹർഷിമാരുടെ ഉപദേശമൊന്നും ആവശ്യമില്ല.
എന്നിട്ട് ചെന്ന് പറഞ്ഞു, അത് ഈ ഒരു തങ്ങളുടെ പുരസ്കർത്താക്കൾ ആണ് ആര്? ഹസ്തിനപുരിയിലെ രാജാക്കന്മാരായിരുന്നു ഇവർ. ദുര്യോധനൻ്റെ കാലത്തെക്കാളും അവർക്ക് ശ്രേയസ്സുണ്ടായിരുന്നത്, അവർക്ക് പ്രേയസ്സുണ്ടായിരുന്നത് ധർമ്മപുത്രരുടെ ഭരണത്തിലായിരുന്നു. പതിനായിരത്തിനും പന്തീരായിരത്തിനും ഇടയ്ക്ക് മഹർഷിമാർക്കും ബ്രാഹ്മണർക്കുമാണ് ദിവസേന അവിടെ സദ്യ കൊടുത്തിരുന്നത്. പിന്നെ പോകുമ്പോൾ അനേകം പാരിതോഷികങ്ങളും ഉപഹാരങ്ങളും അതും കൊടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു നന്ദി കാണിച്ചതാണ് ചെന്നിട്ട് ശിവൻ്റെ അടുത്ത്.